ആ വന്നല്ലോ തല്ലുള്ളി.
ഓ, തല്ലുള്ളാത്തൊരു മുതല്. ഡേയ്, നീ കൂടുതലൊന്നും പറയണ്ട, നിനക്ക് എന്നോ അവളെ കിട്ടുന്നുണ്ടല്ലോ.
അത് പിന്നെ എനിക്ക് ഉം, ഉം. അത് പിന്നെ എനിക്ക് നാട്ടുകാരെ തന്നെ കിട്ടിയത്, അവളെ തന്നെ കിട്ടിയത്.
ഉം, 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 ഉം.
നീ കൂടുതലൊന്നും പറയണ്ട.
അതെ, അവൾ എന്നെ കൈവച്ചതിന് ശേഷമാണ് നാട്ടുകാരെന്നെ പെരുമാറിയത് കേട്ടാ. ഏ.
ഡാ, ഈ മണ്ടന്മാരെ കൊണ്ട് തോറ്റല്ലേ.
മണ്ടന്മാരെ കാര്യം.
ഡാ, നീ എന്ന് പറഞ്ഞില്ലായിരുന്നോ അവളെ നിനക്ക് ഇഷ്ടമാണെന്ന്?
പോണ അത് അത് ഞാൻ ചുമ്മാ അറിഞ്ഞത്. പക്ഷേ ഞാൻ അങ്ങനെ പെൺപിള്ളേർക്ക് പെട്ടെന്ന് വളയുന്ന ടൈപ്പൊന്നും അല്ലല്ലോ.
അയ്യേ, നീ പിന്നെ ഏത് ടൈപ്പാടാ?
ഏ അയ്യ അണ്ണ, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാനങ്ങനെ ഈ പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് വീഴുന്ന ടൈപ്പല്ല, അതാണ് ഉദ്ദേശിച്ചത്.
ഓഹോ, അപ്പോ നീ ഇതിനാണല്ലേ കൂടെ നടന്നത്? ഉം, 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 ഉം.
ഞാനങ്ങനെ പെട്ടെന്ന് പെൺപിള്ളേർക്ക് വീഴുന്ന ടൈപ്പല്ലെന്നാണ് പറഞ്ഞത്.
അല്ലാണ്ട് നിനക്ക് പെണ്ണ് കിട്ടാത്തോണ്ടല്ല. ഞാനേ ഇപ്പൊ വരാം, ഇപ്പൊ വരാം കേട്ടാ.
അവൻ ആരോ സെറ്റായെന്ന് തോന്നണം.
ഉം, ഉം, എനിക്കും സംശയമുണ്ട്.
ഉം. ഉം. ഉം.
ഞാൻ ഇപ്പോ വരെ.
ഉം. അവനും ആരോ സെറ്റായെന്ന് തോന്നണം.
ഉം, ഉം, അതെ അതെ. ആ ശരി മോളെ, ചോറൊക്കെ കഴിച്ച? ചേട്ടൻ കുറച്ച് തിരക്കിലായിപ്പോയി, അതാണ് കേട്ടാ മെസ്സേജ് ഒന്നും അയക്കാത്ത. ക്ഷമിക്കണം കേട്ടാ. ഏ
ഉം. ഡാ. ഡേയ്. ഡാ. എന്താടാ ഇവിടെ ഒരു ചുറ്റിക്കളി?
ഓ ഒന്നുമില്ല.
ആ വാ പോവാം.
ഉം, ബാ പോവാം. ക്യാഷ് ഞാൻ കൊടുക്കണോ?
ഉം, ഞാൻ കൊടുത്തോളാം.
കൊടുത്തോ, സന്തോഷം. നോക്കണ്ട, എൻ്റെ ഒന്നുമില്ല.